മതപരമായ വിശ്വാസങ്ങൾക്കും മതത്തിന്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ആരാധനകൾക്കുമെതിരെ വലിയ നിലക്ക് ആളുകളെ സംഘടിപ്പിച്ചു വരുന്ന പ്രസ്ഥാനങ്ങൾ ഇന്ന് ലോകമെമ്പാടുമുണ്ട്. അത് തുടങ്ങുന്നത് സ്വതന്ത്ര ചിന്തയുടെ പേരിലാണ്. നമ്മൾ ഓരോരുത്തരും അവനവന്റെ ചിന്ത ഉപയോഗിച്ച് ഇഷ്ടം പോലെ ജീവിച്ചാൽ മതി, മറ്റൊരു നിയമവും ആവശ്യമില്ല എന്ന് കൗമാരപ്രായത്തിലുള്ള കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അവരുടെ സ്വാതന്ത്ര്യത്തിനെതിരാണ് മതനിയമങ്ങൾ എന്ന് അവർക്ക് ചില ഉദാഹരണങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇതിൽ ഏറ്റവും അവസാനമായി നാം കണ്ടതാണ് നമ്മുടെ ചില പ്രദേശങ്ങളിൽ സ്ത്രീകൾ സാധാരണ ധരിച്ചു വരുന്ന വസ്ത്രങ്ങൾ എടുത്തുകൊണ്ടുപോയി പരസ്യമായി ചുട്ടരിച്ചത്. എന്നിട്ട് ഈ വസ്ത്രങ്ങളൊന്നും ഞങ്ങൾക്കാവശ്യമില്ല, ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രങ്ങൾ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വസ്ത്രങ്ങൾ തീ കൊടുക്കുകയും ചുട്ടുകരിക്കുകയും എന്നിട്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ബനിയനിട്ട് ട്രൗസറിട്ട് നടക്കുന്നതാണ് സ്ത്രീ സ്വാതന്ത്ര്യമെന്ന് അവർ വിളിച്ചു പറയുകയും ചെയ്യുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. സ്വതന്ത്ര ചിന്തകർ ഒരുമിച്ചുകൂടി വസ്ത്രങ്ങൾ ചുട്ടുകരിച്ചാൽ, ഇന്ന് പുറം വസ്ത്രങ്ങളാണ് ചുട്ടുകരിച്ചത്, നാളെ അടിവസ്ത്രങ്ങളും ചുട്ടുകരിക്കും എന്നത് ഉറപ്പാണ്. ഒരു വിദേശ രാജ്യത്ത് സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രങ്ങൾക്കെതിരെ ഒരു മൂവ്മെന്റ് ഉണ്ടായപ്പോൾ ഒരു പെൺകുട്ടി വെറും ഒരു അടിവസ്ത്രം ധരിച്ചുകൊണ്ട് അങ്ങാടിയിലൂടെ നടന്നു. എന്റെ സ്വാതന്ത്ര്യമാണ്. ആ രാജ്യത്തെ നിയമമനുസരിച്ച് അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ ആളുകൾ വസ്ത്രം ധരിക്കണമോ വേണ്ടയോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. എത്ര സ്വതന്ത്ര ചിന്തയുള്ള ആളുകളായാലും ആളുകൾ വസ്ത്രം ധരിക്കണം എന്ന് എല്ലാവരും പറയും. അല്പമെങ്കിലും മനുഷ്യത്വമുള്ള ആളുകൾ പറയും, ആണായാലും പെണ്ണായാലും വസ്ത്രം ധരിക്കണം. ശരി, ഇനി എത്ര വസ്ത്രം ധരിക്കണം? അവിടെ എത്തുമ്പോഴാണ് ആളുകൾക്ക് കൃത്യമായ ഒരു വ്യവസ്ഥ ഇല്ലാതെയായി പോകുന്നത്. എത്ര വസ്ത്രം ധരിക്കണം എന്നതിന്റെ മറുപടി എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്. വസ്ത്രത്തിന് കുറെ ധർമ്മങ്ങളുണ്ട്. അതിലൊന്ന്, വസ്ത്രം മനുഷ്യനൊരലങ്കാരമാണ്. നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യൻ പൂർണ്ണ നഗ്നനായി നിൽക്കുന്നതാണോ അതല്ല വസ്ത്രം ധരിച്ച് നിൽക്കുന്നതാണോ അലങ്കാരം? വസ്ത്രം ധരിക്കുന്നത് തന്നെയാണ് അലങ്കാരം. രണ്ടാമത്തത്, മനുഷ്യന് ഒരു സുരക്ഷയാണ്.
പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് മനുഷ്യനെ തടയുന്നത് അവന്റെ വസ്ത്രമാണ്. തണുപ്പായാലും ചൂടായാലും മറ്റ് എന്ത് കാര്യങ്ങളായാലും മനുഷ്യന് ഒരു സുരക്ഷയാണ് അവന്റെ വസ്ത്രം. മൂന്നാമത്തെ സംഗതി, മനുഷ്യർക്കിടയിലുള്ള ധാർമ്മികത നിലനിർത്തുന്നത് ശരീരത്തിന്റെ സൗന്ദര്യഭാഗങ്ങൾ നഗ്നത മറച്ചുവെക്കുന്നത് കൊണ്ടാണ്. ആണായാലും പെണ്ണായാലും വസ്ത്രം ധരിച്ചാൽ നഗ്നത പുറത്ത് കാണാൻ പാടില്ല, നഗ്നത പുറത്തേക്ക് മുഴച്ചു നിൽക്കാനും പാടില്ല. അതുകൊണ്ടാണ് വളരെ നേരിയ വസ്ത്രം ധരിക്കരുത്, വളരെ ഇറുകിയ വസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്നത് വസ്ത്രത്തിന്റെ ധർമ്മം ഇല്ലാതെയായി പോകുന്നു എന്നതുകൊണ്ടാണ്. ഇത്തരം കാര്യങ്ങളോടൊന്നും ഒരു ബഹുമാനവുമില്ലാത്ത സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നവർ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണെന്നറിയാം? സ്വന്തം കുടുംബത്തിലും സ്വന്തം കുഞ്ഞുങ്ങൾക്കിടയിലും ധാർമ്മികത കാത്തു സൂക്ഷിക്കുവാൻ പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. നേരത്തെയൊക്കെ മനുഷ്യർ പാലിച്ചു പോന്നിരുന്ന ഒരു കുടുംബജീവിത വ്യവസ്ഥ എതിർലിംഗത്തെ വിവാഹം ചെയ്ത് എതിർലിംഗവുമായി ലൈംഗിക ബന്ധം പുലർത്തിപ്പോരലാണ്. അതിനെ ഹെട്രോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ തകർക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന പേരിൽ ഒരു പുതിയ പ്രസ്ഥാനം കൊണ്ടുവരാൻ നോക്കിയത്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ ലിംഗ സംശയം എന്ന് പറയാം. അതായത് ഒരാൾക്ക് അവന്റെ ലിംഗം ഏത് എന്ന് തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ട് എന്ന്. പതിനെട്ടോ ഇരുപതോ വയസ്സായ ശേഷം മാത്രമേ ഒരാൾ ആണാണ് എന്നും പെണ്ണാണ് എന്നുമുള്ള വിവേചനം പാടുള്ളൂ എന്നും അന്ന് മുതൽക്കാണ് അവർ സ്വയം തീരുമാനിക്കുന്നതെന്നും. അപ്പോൾ ഒരാണെന്ന് ഞാൻ പെണ്ണാണ് എന്ന് തീരുമാനിക്കാം, ഒരു പെണ്ണെന്ന് ഞാൻ ആണാണ് എന്ന് തീരുമാനിക്കാം. ഇനി ഒരു പെണ്ണ് ആണാവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനാവശ്യമായ സർജറിയൊക്കെ ചെയ്തിട്ട് അവർക്ക് റൂട്ട് മാറ്റുകയും ചെയ്യാം. ഇത് ശാസ്ത്രീയമല്ല, ഇത് സ്ത്രീകൾക്ക് അനുകൂലവുമല്ല. അവിടെ വേണ്ടത് ജെൻഡർ ജസ്റ്റിസാണ്, അതായത് ലിംഗനീതിയാണ് വേണ്ടത്. അത് പോയിട്ട് ലിംഗസമത്വം കൊണ്ടുവരാൻ നോക്കി. ലിംഗസമത്വം കഴിയില്ലല്ലോ, കാരണം സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അവരുടെ ബാഹ്യ ശരീരങ്ങൾ, ആന്തരിക അവയവങ്ങൾ, അവരുടെ വികാരങ്ങൾ, അവരുടെ ശബ്ദങ്ങൾ, അവരുടെ ബ്രെയിനും അവരുടെ ഹാർട്ടും അവരുടെ ലിവറും എല്ലാം ശരീരത്തിന്റെ പൾസ് പോലും വ്യത്യാസമുണ്ട്. സ്ത്രീ സ്ത്രീയാവുന്നത് അതെല്ലാം ഉള്ളതുകൊണ്ടും പുരുഷൻ പുരുഷനാകുന്നത് അതെല്ലാം കൊണ്ടുമാണ്.
ചെയ്യാൻ കഴിയുന്ന സേവനങ്ങളും അങ്ങനെയാണ്. ഒരു സ്ത്രീക്ക് ചെയ്യാൻ കഴിയുന്ന സേവനം ഒരു പുരുഷൻ ചെയ്യാൻ കഴിയില്ല. ഒരു പുരുഷനെ കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയുന്ന സ്ത്രീയെ കൊണ്ടുമാവില്ല. ഇപ്പൊ പുരുഷനാകുമോ ഗർഭം ധരിക്കുവാനും കുഞ്ഞിനെ പ്രസവിക്കുവാനും മുലയൂട്ടുവാനുമൊക്കെ? ഇല്ലല്ലോ. അത് സ്ത്രീകൾ നൽകുന്ന ചെയ്യുന്ന വലിയൊരു സേവനമാണ്. അപ്പൊ സ്ത്രീയുടെ ശരീരവും സ്ത്രീയുടെ പ്രകൃതിയും സ്ത്രീയുടെ ജീവിതവും പരിഗണിച്ചുകൊണ്ടാണ് സ്ത്രീക്ക് വേണ്ട എല്ലാം നൽകേണ്ടത്. അതുകൊണ്ട് സ്ത്രീ സ്ത്രീയെയും പുരുഷനെയും വേറെയാക്കി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അല്ലെ സ്ത്രീ പുരുഷ വിവേചനമുണ്ടായി എന്ന് പറഞ്ഞിട്ടും അർത്ഥമില്ല. സ്ത്രീയും പുരുഷൻ തമ്മിൽ വ്യത്യാസമുണ്ട്, പക്ഷേ നീതിപൂർവമായിരിക്കണം എന്നതാണ്. ഇപ്പൊ നോക്കൂ, ജെൻഡർ ന്യൂട്രാലിറ്റി പറഞ്ഞപ്പോ ആൺകുട്ടികളോട് പെൺവസ്ത്രം ധരിക്കാൻ പറഞ്ഞില്ല. നിങ്ങൾ നോക്കൂ, ആൺകുട്ടികളെല്ലാം നമ്മുടെ സ്കൂളിൽ നാളെ ചുരിദാർ ധരിച്ചു വരണം, മാഷുമാരെല്ലാം നാളെ മുതൽക്ക് സാരി ഉടുത്തു വരണം, അങ്ങനെ പറഞ്ഞില്ലല്ലോ. പറഞ്ഞത് തിരിച്ചാണ്, പെൺകുട്ടികളെല്ലാം ആൺവസ്ത്രം ധരിച്ചു വരണം എന്നാക്കി മാറ്റി. അതും ഒരു പുരുഷ മേധാവിത്വമല്ലേ? ആണല്ലോ. ഇപ്പൊ എടി എന്ന് വിളിക്കാൻ പാടില്ല, അവനെ എടാ എന്ന് എടാ എന്ന് വിളിക്കണം ഒരു പെണ്ണിനെ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ എടി എന്ന് വിളിച്ചാൽ എങ്ങനെയുണ്ടാകും എന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിലും ഓരോ സമൂഹത്തിലും ആണിനോടും പെണ്ണിനോടും അവരോടുള്ള ഇഷ്ടവും ബഹുമാനവും സ്നേഹവും അവരുടെ സുരക്ഷയും ഒക്കെ ഓർത്തു വരുന്ന മനസ്സിലാക്കി വരുന്ന കുറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളിൽ അതിപ്രധാനമാണ് യാ ബനി ആദം ഖദ് അൻസൽനാ ഇലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീഷ വലിബാസു തഖ്വാ ദാലിക ഖൈറുൻ. യാ ബനി ആദം, ആദമിന്റെ മക്കളെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസ, നിങ്ങളിലേക്ക് നാം വസ്ത്രം ഇറക്കി തന്നിരിക്കുന്നു. എന്തിനാ വസ്ത്രം? യുവാരി സൗആതിക്കും, നിങ്ങളുടെ നഗ്നത മറക്കുന്ന, വരീശൻ, അലങ്കാര വസ്ത്രങ്ങളും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. രീശ് എന്നതിന്റെ ഭാഷാർത്ഥം തൂവൽ എന്നാണ്. അതിന്റെ തഫ്സീറുകളിലുള്ളത് അലങ്കാര വസ്ത്രം എന്നാണ്. വലിബാസു തഖ്വ, അള്ളാഹുവിനുള്ള സൂക്ഷ്മത എന്നതാണ് ആ ഒരു വസ്ത്രമാണ് ദാലിക ഖൈറുൻ, ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന്. മനസ്സിലായല്ലോ എന്താണ് വസ്ത്രം? വസ്ത്രം മനുഷ്യന്റെ നഗ്നത മറക്കാനുള്ള. വസ്ത്രം ധരിച്ചാലും മറക്കേണ്ടത് പുറത്തു കാണുന്നുവെങ്കിൽ അത് വസ്ത്രധാരണം ആയിട്ടില്ലല്ലോ. യാ ബനി ആദം ഖുദൂ സീനതക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, നിങ്ങൾ നമസ്കാരവേളകളിലെല്ലാം നിങ്ങൾ വസ്ത്രം ധരിക്കണം എന്നാണ്. ആ സീനത്തിന് അവിടെ വസ്ത്രം എന്നാ കൊടുത്തത്. അലങ്കാരമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സീനത്തിന്റെ അർത്ഥം അലങ്കാരം എന്നാണ്. അപ്പോ നഗ്നത മറച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു വക്കുലു വശ്റബു വലാ തുസ്രിഫു, ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ വെള്ളം കുടിക്കുക, നിങ്ങൾ അമിതമായി ചെയ്യരുത്. അല്ലാഹു തആല അമിതം പ്രവർത്തിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. എത്ര കൃത്യമാണ് ഇസ്ലാമിന്റെ ഈ നിലക്കുള്ള നിയമങ്ങളൊക്കെ. ആണും പെണ്ണും തമ്മിൽ കണ്ടാൽ ആകർഷിക്കുന്ന രണ്ട് വിഭാഗമാണ് എന്നത് ഉറപ്പാണ്. നിങ്ങൾ എത്ര പറഞ്ഞാലും ആണ് ആണും പെണ്ണ് പെണ്ണുമാണ്. അതുകൊണ്ടാണ് നമ്മൾ പെണ്ണുങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി കുറെ നിയമങ്ങൾ പ്രത്യേകം കൊണ്ടുവരുന്നത്. കാരണം എന്താ? അവരാണ് കയ്യേറ്റങ്ങൾക്ക് വിധേയരാകുന്നത്, അവരാണ് ബലാത്കാരത്തിന് വിധേയരാകുന്നത്. ഇന്നും അവർക്ക് നേരെയാണ് പീഡനങ്ങൾ ഉണ്ടാകുന്നത്. പെണ്ണുങ്ങൾ കൂടിയിട്ട് ആണുങ്ങളെ തട്ടിക്കൊണ്ടുപോവുകയല്ല, പെണ്ണുങ്ങൾ കൂടിയിട്ട് ആണുങ്ങളെ പീഡിപ്പിക്കുകയല്ല. എവിടെയെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത് അപൂർവം ഉണ്ടായേക്കാം. പക്ഷെ മൊത്തം പറഞ്ഞാൽ പുരുഷന്മാർ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, ആണുങ്ങൾ പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നു. അപ്പൊ പറയാം, അതിന് പെണ്ണുങ്ങളെ മറഞ്ഞിരിക്കണം, പെണ്ണുങ്ങളെ വസ്ത്രം ധരിക്കുന്ന ആണുങ്ങളോട് പറയണ്ടേ? പറയുന്നുണ്ട്. മതങ്ങൾ പറയുന്നുണ്ട്, നിയമങ്ങൾ പറയുന്നുണ്ട്, പോലീസ് പറയുന്നുണ്ട്, ഭരണകൂടം പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും ആണും പെണ്ണും തമ്മിലുള്ള ഹോർമോൺ വ്യത്യാസമനുസരിച്ച് ആണ് പെണ്ണിലേക്ക് ആകൃഷ്ടരാവും. അതുകൊണ്ടാണ് ഒരു അന്യ പെണ്ണ് ഒരു അന്യ ആണിനോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത് എന്ന് പറയുന്നത്. ആണുങ്ങളുടെ മുമ്പിൽ അന്യ പെണ്ണുങ്ങൾ അവരുടെ സൗന്ദര്യം പ്രകടിപ്പിക്കരുത് എന്ന് പറയുന്നത്. അതൊക്കെ തന്നെയും ആ സ്ത്രീക്ക് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാകും എന്നതുകൊണ്ടാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഒരു സ്ത്രീക്ക് അവരുടെ പൊതുവിലുള്ള ശരീര സൗന്ദര്യങ്ങൾ തുറന്നാവുന്ന ആരുടെ മുമ്പിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. മാതാവ് പിതാവിന്റെയും മകന്റെയും ഭർത്താവിന്റെയും ഒക്കെ. അതൊക്കെ തന്നെയും അവരുടെയൊക്കെ പ്രായമനുസരിച്ചും സൂക്ഷ്മത പുലർത്തണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഏറ്റവും നല്ല നിയമങ്ങൾ എന്നറിയണം. അതുകൊണ്ട് ഒരു പെൺകുട്ടി തലമറക്കണം എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും അത് ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയണ്ട, അങ്ങോട്ടാണ് പോണത്. ഇത് നോക്കൂ നിങ്ങൾ, ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായി വന്ന പെൺകുട്ടികൾ, പ്രത്യേകിച്ച് പരിഷ്കൃത രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ രാജ്യങ്ങളിൽ ഇസ്ലാമിലേക്ക് കൂടുതൽ കടന്നു വരുന്ന സ്ത്രീകളാണ്. സ്ത്രീകളിൽ യുവതികൾ, പെൺകുട്ടികളാണ്. അവർക്കെന്താ, ഇസ്ലാം സുരക്ഷിതമാണ് എന്നവർക്ക് മനസ്സിലാകുന്നു. ഇസ്ലാം സ്വീകരിച്ചതിന്റെ നിയമമനുസരിച്ച് വസ്ത്രം വരെ ആ നിലക്ക് പാലിച്ചാൽ അതാണ് സുരക്ഷിതത്വം എന്ന് മനസ്സിലാകുന്നു. ആ സുരക്ഷിതത്വം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. അല്ലയോ പ്രവാചകരെ, യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക, താങ്കളുടെ ഇണകളോട് പറയുക, ഭാര്യമാരോട്, വബനാതിക പെൺകുട്ടികളോടും, വനിസാഇൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങളുടെ സ്ത്രീകളോടും, വിശ്വാസി സമൂഹത്തിലെ സ്ത്രീകളോടും പറയുക, യുദ്നീന അലൈഹിന്ന ജലാബി മിൻ ജലാബീബിഹിന്ന, അവരുടെ മേൽവസ്ത്രം അവരുടെ ശരീരത്തിൽ തൂക്കിയിടട്ടെ. ജിൽബാബ് എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രം എന്നാണ്. അപ്പൊ നിങ്ങൾ അല്ലയോ പ്രവാചകരെ, നിങ്ങളുടെ ഇണകളോടും നിങ്ങളെ പെൺകുട്ടികളോടും മുഅ്മിനീങ്ങളുടെ സ്ത്രീകളോടും പറയണം, അവരുടെ മേൽവസ്ത്രം, ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രം അവരുടെ ശരീരത്തിൽ തൂക്കിയിടട്ടെ. എന്തിനാ? ദാലിക അദ്നാ അൻ യുഅറഫ്ന, അവരറിയപ്പെടാൻ എന്ന് പറഞ്ഞാൽ ഇത് സത്യവിശ്വാസിനികളായ മുസ്ലിങ്ങളായ സ്ത്രീകളാണ്. ഫലാ യുദൈന, അങ്ങനെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഏൽക്കാതിരിക്കാൻ എന്ന് എന്ന് പറഞ്ഞാൽ മാന്യമായി വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെയല്ല കൂടുതലായി ആളുകൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുക. പിന്നെയോ പകുതി വസ്ത്രം അല്ലെങ്കിൽ തീരെ വസ്ത്രമില്ലാത്ത അവസ്ഥ, ശരീര സൗന്ദര്യം, അതൊക്കെ ആകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പീഡനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ സ്ത്രീകൾക്ക് പീഡനങ്ങൾ ഏൽക്കാതിരിക്കുവാൻ തുടക്കം മുതൽ തന്നെ സൂക്ഷിക്കുക എന്നല്ലാതെ, ഞാനും അദ്ദേഹവും ഒരു റൂമിലായിരുന്നു രാത്രി ഉറങ്ങിയിരുന്നത്, അദ്ദേഹം എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് ഇതൊക്കെ അന്വേഷിക്കുന്ന കമ്മീഷന്റെ മുമ്പിൽ പത്തോ മുപ്പതോ കൊല്ലം കഴിഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു പുരുഷന്റെ കൂടെ ഒരു റൂമിൽ കിടന്നുറങ്ങി കൂടായി എന്നത് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യമല്ലേ? അതിൽ എന്തെങ്കിലും നഷ്ടമുണ്ടാകുന്നത് എനിക്കാകുമെന്ന് ഒരു പെണ്ണ് ഭയപ്പെടേണ്ടതല്ലേ? അവൾക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന്. ഇപ്പോ സിനിമാ ലോകത്തുള്ള ഇത്തരം പീഡനങ്ങളെക്കുറിച്ച് കമ്മീഷന് നിശ്ചയിച്ച് തെളിവെടുപ്പ് നടത്തി അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പൊ സിനിമക്കാർ പറയുന്നത് എന്താണെന്നറിയോ? അത് വേറെയും കമ്മീഷൻ വെക്കട്ടെ, വ്യവസായികൾക്കിടയിൽ, അധ്യാപകർക്കിടയിൽ, മതപണ്ഡിതന്മാർക്കിടയിൽ, അങ്ങനത്തെ ആളുകൾക്കിടയിൽ കമ്മീഷൻ, അവരെക്കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷൻ വെച്ചാലും തെളിവ് കിട്ടും എന്നാണ്. കിട്ടും, യാതൊരു സംശയവുമില്ല. പരാതികൾ മുഖേന അതും ഇവിടെ തെളിയിക്കപ്പെടും. അപ്പൊ സൂക്ഷിക്കുക എന്നതാണ്. അപ്പൊ വസ്ത്രം കൊണ്ടുപോയി കത്തിക്കുക, ഞങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു എന്ന് പറഞ്ഞ് വസ്ത്രം ഊരിയിട്ട് നടന്നാൽ അത് അവരുടെ നാശമാണ് എന്ന് നാം മനസ്സിലാക്കണം. നിങ്ങൾ നോക്കൂ, ഈ നാമ നാശത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ആളുകൾ. ഇപ്പൊ നമ്മൾ കേൾക്കുന്നില്ലേ L G B T Q എന്നൊക്കെ പറയുന്ന പുതിയ പ്രസ്ഥാനങ്ങൾ. അതിൽ ഇപ്പൊ ജെൻഡർ, ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് നമ്മൾ അഡ്രസ് ചെയ്യേണ്ട, നമ്മൾ പഠിക്കേണ്ട, പരിഹാരം കാണേണ്ട ഒരു സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെയും പുരുഷന്റെയും ലിംഗമുള്ളവർ, അല്ലെങ്കിൽ ആൺ എന്നോ പെൺ എന്നോ വേർതിരിക്കാൻ കഴിയാത്ത, അതാണ് ട്രാൻസ്ജെൻഡർ. ബാക്കി എന്താ എൽ എന്ന് പറഞ്ഞ ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന് പെണ്ണിനോട് തോന്നുന്ന കാമവികാരമാണ്. ജി എന്ന് പറയുന്നത് ഗൈ എന്നാണ്, അതായത് ആണിന് ആണിനോട് തോന്നുന്ന വികാരങ്ങളാണ്. ബി എന്ന് പറയുന്നത് ബൈസെക്ഷലാണ്, അതായത് ആണും പെണ്ണും. അതൊക്കെ എന്നിട്ട് ഇവരെ എല്ലാം കൂടി കൂട്ടിഘടിപ്പിച്ചിട്ടൊരു മൂവ്മെന്റ്. ഇതിൽ തന്നെ പുതിയത് വരുന്നുണ്ട്. ഈ ഗൈ മൂവ്മെന്റ് എന്നതിൽ ഇപ്പോ ബോയ് സെക്ഷൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞ് വേറൊന്ന് വന്നിട്ടുണ്ട്. അതായത് ചെറിയ ആൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്ന അതൊരു പ്രസ്ഥാനം. എന്നിട്ട് അവരതും സ്വാതന്ത്ര്യമെന്നാ പറയുന്നത്. അത് സ്വാതന്ത്ര്യമാണ്, ഓരോരുത്തർക്കും തെരഞ്ഞെടുക്കാം, അതിന് പ്രായവും കാര്യവും ഒന്നുമില്ല. നമ്മളിവിടെ പോക്സോ നിയമം എന്നൊക്കെ പറഞ്ഞ് ഓരോ നിയമം പറഞ്ഞാലും ലോകത്ത് ഇതൊക്കെ വ്യാപകമായിക്കൊണ്ട് നാശത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പൊ നാം അതൊക്കെ തടഞ്ഞു നിർത്തണമെങ്കിൽ ഇസ്ലാം മനുഷ്യന് നൽകുന്ന നിയമം അത് മനുഷ്യോപകാരപ്രദമാണ്, അത് നല്ലതാണ്, അത് ആണിനും പെണ്ണിനും ഉപകാരപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കണം.